സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് Abu Dhabi Department of Government Enablement തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നൽകിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്പുകൾ ഉപയോഗിച്ച് വ്യക്തിഗത ചിത്രങ്ങളെ കാർട്ടൂൺ പ്രതീകങ്ങളും അതുപോലെ ഡിജിറ്റൽ അവതാരങ്ങളായും മാറ്റുന്ന ജനപ്രിയ ആപ്പുകൾ വ്യക്തികളുടെ ബയോമെട്രിക് അടക്കം സ്വകാര്യ വിവരങ്ങൾ അപഹരിക്കുവാൻ സാധ്യതയുണ്ട്. എ ഐ പ്ലാറ്റ്ഫോമിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന വ്യക്തിഗത ചിത്രങ്ങളിലൂടെ നിങ്ങളറിയാതെ തന്നെ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിക്കുക, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുക, ഡീപ് ഫേക്ക് വീഡിയോ നിർമ്മാണം തുടങ്ങി ഐഡന്റിറ്റി മോഷണവും വഞ്ചനയും ഉൾപ്പെടെ വാണിജ്യപരമായ ചൂഷണത്തിനും തട്ടിപ്പുകാർക്ക് അവസരം ഒരുക്കുമെന്നതിനാൽ സ്മാർട്ട് ഫോണിൽ നിന്നും അനാവശ്യ ആപ്പുകൾ നീക്കം ചെയ്യുവാനും എ ഐ സംവിധാനങ്ങളിലേക്ക് നൽകിയിട്ടുള്ള സ്വകാര്യ ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യുവാനും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ബയോമെട്രിക് ചൂഷണത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളിലും കുടുംബാംഗങ്ങളിലും ബോധവൽക്കരണം നടത്തുകയും വേണം എന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, P M A vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ Subscribe ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.